നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഖത്തറിൽ കോവിഡ് പ്രതിരോധ വാക്സിൻ വിതരണം പുരോഗമിച്ചു വരികയാണ്. ഖത്തർ ഉൾപ്പെടെയുള്ള ഗൾഫ് രാഷ്ട്രങ്ങൾ ഇതിനോടകം തന്നെ നിരവധി പേർക്കാണ് കോവിഡ് വാക്സിൻ നൽകിയത്. ആദ്യഘട്ടത്തിൽ പ്രായമായവർക്കും വിട്ടുമാറാത്ത അസുഖങ്ങൾ ഉള്ളവർക്കും ശ്വാസകോശ വൃക്ക സംബന്ധമായ രോഗങ്ങൾ ഉള്ളവർക്കും കോവിഡ് പ്രതിരോധത്തിന്റെ മുൻനിരയിൽ പ്രവർത്തിക്കുന്ന ആരോഗ്യ പ്രവർത്തകർക്കുമാണ് വാക്സിൻ നൽകുന്നത്. പതിനായിരക്കണക്കിന് ആളുകൾ വാക്സിൻ സ്വീകരിച്ചു തുടങ്ങിയതോടെ തന്നെ ഇവർക്ക് വിദേശയാത്ര നടത്താൻ പറ്റുമോ എന്ന സംശയം ഉയർന്നു വന്ന സാഹചര്യത്തിലാണ് ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തി ഖത്തർ ആരോഗ്യവകുപ്പ് രംഗത്തെത്തിയിരിക്കുന്നത്. ഹമദ് ആശുപത്രി മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ യൂസുഫ് അൽ മസ്ലാമാനിയാണ് ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഖത്തർ ടി വിക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹം ഇത്തരത്തിൽ നിലപാട് വ്യക്തമാക്കിയത്. രാജ്യത്ത് രണ്ട് ഡോസായാണ് കോവിഡ് വാക്സിൻ മുൻഗണനാക്രമത്തിൽ ജനങ്ങൾക്കിടയിൽ വിതരണം ചെയ്യുന്നത്. ആദ്യ ഡോസ് എടുത്ത് മൂന്നാഴ്ച പൂർത്തിയാക്കിയ ശേഷമാണ് രണ്ടാം ഡോസ് കുത്തിവെക്കുന്നത്. ഇങ്ങനെ രണ്ടാം ഡോസും എടുത്ത് ഒരു വാരം പൂർത്തിയാക്കിയവർക്ക് വിദേശയാത്ര ചെയ്യുന്നതിൽ തടസ്സമില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. രണ്ടാം ഡോസിന് ശേഷവും ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ ചെയ്യുന്നത്. ആദ്യ ഡോസ് എടുത്താൽ തന്നെ അൻപത് ശതമാനം കോവിഡ് പ്രതിരോധം മാത്രമേ ആളുകളിൽ രൂപപ്പെടുകയുള്ളൂ എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വട്ടം മാത്രം കുത്തിവയ്പ്പെടുത്ത് രാജ്യത്തിന് പുറത്തു പോകുന്നത് സുരക്ഷിതമല്ല എന്നും അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, ഒന്നാം ഡോസ് എടുത്ത് മൂന്നാഴ്ച കഴിയുന്നതോടെ രണ്ടാം ഡോസ് എടുക്കാത്തവർ വീണ്ടും ആദ്യം മുതൽ വാക്സിനേഷൻ ആരംഭിക്കണമെന്നാണ് വ്യവസ്ഥ ചെയ്യുന്നത്. രണ്ട് ഡോസ് കൃത്യമായ ഇടവേളയിൽ സ്വീകരിക്കുന്നതോടെ തന്നെ വാക്സിൻ എടുത്തയാൾ പൂർണ്ണമായും കോവിഡ് പ്രതിരോധ ശക്തി നേടിയെന്നാണ് അനുമാനിക്കപ്പെടുന്നതെന്ന് അൽ മസ്ലമാനി പറയുകയും ചെയ്തു. അതോടൊപ്പം കോവിഡ് വാക്സിൻ എടുത്തവരുടെ മൊബൈൽ ഫോണിൽ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളും അടുത്ത ഡോസിന്റെ സ്ഥലവും സമയവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അറിയിക്കുന്നതിനുള്ള ഒരു സോഫ്റ്റ്വെയർ വികസിപ്പിക്കുന്ന കാര്യം സർക്കാർ പരിഗണനയിലാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.